സുരേഷിന്റെ കമ്മീഷൻ പൈസ കിട്ടി നമുക്കിപ്പോ.
സുരേഷിനോട് ഇന്നലെ ആ കമ്മീഷൻ മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. സുരേഷിനെ കാണുന്നില്ല. സുരേഷ് ആ പൈസ മേടിച്ചില്ലെന്ന് അറിയില്ല. ആ പൈസ കിട്ടിയിട്ട് വേറൊരാൾക്ക് കൊടുക്കാൻ.
അത് എനിക്കും ആവശ്യമുണ്ട്. ഇപ്പൊ എന്നാ ഇതൊന്ന് ഫോൺ ചെയ്ത് നോക്കി, നിങ്ങള് ഫോൺ ചെയ്തിട്ട് നോക്കി സ്ഥലത്തേക്ക് എന്താ അവരെ വിളിച്ചു നോക്കി.
സുരേഷല്ല വരുന്നത്?
ആ
ഓ, അത് കാണാം കാണാം, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ.
ആ സുരേഷേ, ആ ആ, ഇത്
ആ, ഹലോ ഹലോ. ആ, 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 ആ. അല്ല, നമുക്ക് ആ പിന്നെ പൈസ മേടിക്കണ്ടേ?
പൈസ മേടിച്ചില്ല.
ഇല്ല, പൈസ മേടിച്ചിട്ടില്ല.
അയ്യോ, പൈസ അർജന്റ് ആയിട്ടല്ലേ ഞങ്ങൾ.
അല്ല, ഞാൻ ഇവിടെ ഇല്ലല്ലോ, രണ്ടു ദിവസമായിട്ട് ഇവിടെ ഇല്ല. ഞാൻ ഇന്ന് വെളുപ്പിന് എത്തിയിട്ടുള്ളൂ.
ഛെ,
നമുക്ക് വാങ്ങാം.
എവിടെ പോയി എവിടെ പോയി?
എന്നാ എന്നാ
ആ, ഞാൻ ബാംഗ്ലൂർ പോയത് അത്യാവശ്യം.
എന്നാ ഇന്ന് ഇന്ന് പോയിട്ട് മേടിച്ചാലോ?
ആ, ഇന്നും മേടിക്കാം, ഇന്നും മേടിക്കാം. ഞാൻ വെളുപ്പിന് എത്തിയിട്ടുള്ളൂ, അപ്പം മേടിക്കാം, കുഴപ്പമില്ല.
ഉറപ്പല്ലേ?
ഓ, ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, ശരി. ആ, ഉറപ്പ്.
ഗ്യാരണ്ടി ആണല്ലോ.
ഗ്യാരണ്ടി ഇന്ന് മേടിക്കാം. ഞാനിവിടെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. ഞാനിവിടെ സ്ഥലത്തില്ല.
പക്ഷെ ഞങ്ങൾക്ക് ആ ആവശ്യം കൂടി നീ പരിഗണിക്കണം. ഞങ്ങൾക്കൊന്നും പൈസയുടെ ആവശ്യമില്ല.
ഓക്കെ.
അത് അത് മനസ്സിലാക്കിയിട്ടല്ലേ ഇപ്പൊ.
സുരേഷേ, കുട്ടി ഇവിടെ വന്നിക്കാണോ?
ഞങ്ങൾ മൂന്നാളും കൂടി.
ഞാൻ അന്ന് അവിടെ ഇവിടെ ഒക്കെ നോക്കി. ഏ പിന്നെ എന്താ എന്റെ അടുത്ത് വാങ്ങിയ നൂറ് റുപ്യ എന്നാ.
ആ ആ
ഞാൻ ഞാൻ പപ്പടം വാങ്ങാൻ വേണ്ടി ഞാൻ പീടിയന്റെ അവിടെ വാങ്ങിയില്ലേ ഇന്നലെ ഉച്ചക്ക്?
ഇന്നലെ ഇന്നലെ പൈസ ഞാൻ പിന്നെ ഞാൻ ഇന്നലെ പൈസ ഞാൻ ഇവിടെ സ്ഥലത്തില്ല.
ഏ
ഇവിടെ ഞാൻ ഇന്ന് വെളുപ്പിന് ബാംഗ്ലൂർ എത്തിയിട്ടല്ലുള്ളൂ.
എവിടെ സ്ഥലത്ത്? അയ്യപ്പനാര് വാങ്ങിയ കറക്റ്റ് കൊടുക്കും. ഇന്നലെ ഉച്ചയ്ക്ക് വാങ്ങിയതാണ്. അത് മാത്രല്ല, എന്റെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി കുറെ സാധനം എടുത്ത് തന്നിട്ടില്ലേ? അന്റെ മറവി ഉണ്ടല്ലോ, എന്റെ ചെള്ളക്ക് കിട്ടും. എന്റെ ചെങ്ങാന്റെ കുട്ടിയാൻ നോക്കൂല. മര്യാദക്ക് പോയിക്കോ അവിടുന്ന്.
എന്താ ഇപ്പൊ ഇത്? ഏകദേശം മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി. എന്താ?
സ്വഭാവം എന്താന്ന് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
അല്ല, എന്താ പിന്നെ തീരുമാനം? ഞങ്ങൾക്ക് ഇപ്പൊ പിന്നെ എന്താ ചെയ്യാൻ പോകുന്ന ഉദ്ദേശിക്കുന്നത്?
ഗൂഗിൾ പേ ചെയ്യാം.
ഇപ്പൊ കൃത്യനിഷ്ഠയൊക്കെ മനസ്സിലായല്ലോ.
ഒരു ഓരോ ഓരോ
എന്നിട്ട് നി- ഭയങ്കര മാന്യനല്ലേ?
ആ പാരട്ട അയ്യപ്പനാർക്ക് അത് കൊടുക്കണ്ടായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ?